സപ്ലൈകോയുടെ ഉത്തരവാദിത്വം നിങ്ങൾക്കെല്ലാം അറിയാം. മാർക്കറ്റ് ഇൻ്റർവെൻഷൻ മാത്രമല്ല, നെല്ല് സംഭരണ പ്രവർത്തനം, സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട വാതിൽപ്പടി സേവനം, അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണെങ്കിലും ഗവൺമെൻറ് ഏൽപ്പിക്കുന്ന അത്തരം എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യമായി നിർവഹിക്കുന്ന പ്രവർത്തനമാണ് സപ്ലൈകോ നടത്തുന്നത്. ഇന്നിപ്പോൾ ഇത്തരം ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചത് സപ്ലൈകോയുടെ രൂപീകരണത്തിന് രൂപീകരണം കഴിഞ്ഞ് എഴുപത്തി നാലിൽ രൂപീകരിച്ച സപ്ലൈകോ അൻപത് വർഷം ആവുകയാണ്. അൻപതാം വാർഷികം വിപുലമായ പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ് ആലോചിക്കുന്നത്. സപ്ലൈകോയുടെ വൈദ്യ വൈവിധ്യവൽക്കരണത്തിൻ്റെയും ആധുനികവൽക്കരണത്തിൻ്റെയും പാതയിലാണ് ഈ ഒരു വർഷക്കാലം നീങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ സപ്ലൈകോ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വരുന്ന ഇരുപത്തി അഞ്ചിന് രാവിലെ പന്ത്രണ്ട് മണിക്ക് പതിനൊന്നര മണിക്ക് അയ്യങ്കാളി ഹാളിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി അൻപതാം വാർഷിക ആഘോഷ പരിപാടികൾ തുടക്കം കുറിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ ജനങ്ങൾക്ക് നൽകി വരുന്ന സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റാൻ അത് ഓഫറുകൾ നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പതിനൊന്ന് പ്രധാന പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുണ്ട്. ഒന്ന്, സപ്ലൈകോയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനും കാര്യക്ഷമത കൂട്ടുന്നതിനും സപ്ലൈകോ ആസ്ഥാനത്തും മേഖലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ഫയൽ തീർപ്പാക്കൽ പദ്ധതി, പരാതികളും പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫയലുകൾ തീർപ്പാക്കൽ പദ്ധതി എടുത്തിട്ടുണ്ട്. ഓഡിറ്റിൻ്റെ കാര്യത്തിൽ പ്രളയം, കോവിഡ് ഇതെല്ലാം വന്നപ്പോൾ കുറച്ച് മന്ദഗതിയിലാകുന്ന അവസ്ഥയാണ്. എന്നാൽ ആ ഓഡിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കാൻ അതിന് സമയബന്ധിതമായ ഒരു പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പം മൂന്ന് വർഷത്തെ ഓഡിറ്റ് പെൻഡിങ്ങാണ്. ഇ ആർ പി നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളും ഓഫീസ് നമ്മുടെ ഓഫീസുകളുമെല്ലാം ഇ ആർ പി മുഖേനയാണ് വിൽപ്പന നടക്കുന്നത്. അത് അതിൻ്റെ ഒരു എൺപത് ശതമാനം പൂർത്തിയായിട്ടുണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ. അത് പൂർണ്ണമായും പൂർത്തീകരിക്കാനും ഈ വർഷം അത് പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്.